വേറെ പാടുന്നതിന് കുഴപ്പമില്ല, ഒച്ച വേണേ, ഒച്ച വേണം. ഞങ്ങൾക്കിവിടെ കേൾക്കണം.
ആടാടി നിക്കണ നെല്ല് കണ്ടോ, മുണ്ടകം പാടം വിളഞ്ഞു കണ്ടോ. ആടാടി നിക്കണ നെല്ല് കണ്ടോ, മുണ്ടകം പാടം വിളഞ്ഞു കണ്ടോ. ഹൊയ്. കൊത്തിപ്പറക്കണ തത്തെ കണ്ടോ, കൊറ്റിയിരിക്കണ ചേലു കണ്ടോ. കൊത്തിപ്പറക്കണ തത്തെ കണ്ടോ, കൊറ്റിയിരിക്കണ ചേലു കണ്ടോ. ഹൊയ്. വെള്ളി വെളിച്ചം കിഴക്ക് വീണ് പെണ്ണിന്റെ മോറ് തെളിഞ്ഞു നിന്ന്. വെള്ളി വെളിച്ചം കിഴക്ക് വീണ് പെണ്ണിന്റെ മോറ് തെളിഞ്ഞു നിന്ന്. ഹൊയ്. കൊച്ചരി വാളിന്റെ മൂർച്ച നോക്കി കോലായ കല്ലിലൊരച്ചു നോക്കി. കൊച്ചരി വാളിന്റെ മൂർച്ച നോക്കി കോലായ കല്ലിലൊരച്ചു നോക്കി. ഹൊയ്. നാലും കൂട്ടി മുറുക്കി നീനി നാലാളം കൂട്ടി ഇറങ്ങി പെണ്ണ്. നാലും കൂട്ടി മുറുക്കി നീനി നാലാളം കൂട്ടി ഇറങ്ങി പെണ്ണ്. ഹൊയ്. പയ്യാരം പായാരം പാത്ത് ചൊല്ലി താളത്തിൽ താഴ്ത്തി അരിഞ്ഞു പെണ്ണ്. പയ്യാരം പായാരം പാത്ത് ചൊല്ലി
താളത്തിൽ താഴ്ത്തി അരിഞ്ഞു പെണ്ണ്.
ഹൊയ്. കഞ്ഞിയും കഞ്ഞിക്കലവുമായി തമ്പ്രാന്റെ വീട്ടിൽ നിന്നൊരാള് വന്നു. കഞ്ഞിയും കഞ്ഞിക്കലവുമായി തമ്പ്രാന്റെ വീട്ടിൽ നിന്നൊരാള് വന്നു. ഹൊയ്. കാച്ചില് വെന്തത് പപ്പടം ചുട്ടത് പാടവരമ്പില് പാർന്നു തന്നു. കാച്ചില് വെന്തത് പപ്പടം ചുട്ടത് പാടവരമ്പില് പാർന്നു തന്നു. ഹൊയ്. വാഴപ്പോളപ്പിരി കയറുമായി കറ്റയ്ക്ക് വന്നത് കോരഞ്ചക്കൻ. വാഴപ്പോളപ്പിരി കയറുമായി കറ്റയ്ക്ക് വന്നത് ഹൊയ്.
കോരഞ്ചക്കൻ.
ഒറ്റ മുണ്ടിന്തല എടുത്തുകുത്തി ഒറ്റയ്ക്ക് കറ്റ മുറുക്കി പെണ്ണ്. ഒറ്റ മുണ്ടിന്തല എടുത്തുകുത്തി ഒറ്റയ്ക്ക് കറ്റ മുറുക്കി പെണ്ണ്. ഹൊയ്. കെട്ടിയ കറ്റ ചുമട് താങ്ങി കോരന്റെ പിന്നാലെ ചീത പെണ്ണ്. കെട്ടിയ കറ്റ ചുമട് താങ്ങി കോരന്റെ പിന്നാലെ ചീത പെണ്ണ്. ഹൊയ്. പാടവരമ്പ് നടന്ന് കുണ്ടിനിടവഴി തോടുതാടി. പാടവരമ്പ് നടന്നടന്ന് കുണ്ടനിടവഴി തോടുതാടി. ഹൈ. മൂത്താര് മുറ്റത്തു നെല്ല് ചെന്ന് മച്ചിൽ പത്തായം കാത്തു നിന്ന്. മൂത്താര് നെല്ലിൽ ചെന്ന് മച്ചിലി പത്തായം കാത്തു നിന്നു.
ശരിയാണോ?
കൊയ്. കാറ്റത്ത് പതിര് പറ പറന്നു പൊലിയളന്നു പറ പാച്ചിലിന്നു. കാറ്റത്ത് പതിര് പറ പറന്നു പൊലിയളന്നു പറ പാച്ചിലിന്നു. കൊയ്. നാഴികയിടങ്ങഴി നെല്ലുമായി നാത്തൂനും ചെക്കനും കൂട്ടിക്കൊണ്ട്. നാഴികയിടങ്ങഴി നെല്ലുമായി നാത്തൂനും ചെക്കനും കൂട്ടിക്കൊണ്ട്. കൊയ്. നാളത്തെ കഞ്ഞിയുടെ കരുതലായി അന്തിക്ക് കൂരയണിഞ്ഞു പെണ്ണ്. നാളത്തെ കഞ്ഞിയുടെ കരുതലായി അന്തിക്ക് കൂരയണിഞ്ഞു പെണ്ണ്. കൊയ്.
പാട്ട്.